ഏകദേശം പത്തരയോട് കൂടി ഒരു സ്ത്രീയും ഒരു ചെറുപ്പക്കാരനും കൂടെ പോലീസ് സ്റ്റേഷനിലേക്ക് കടന്നു വന്നു. ഏതാനും ദിവസമായി എൻ്റെ ഭർത്താവിനെയും അമ്മയെയും കാണാനില്ല എന്ന പരാതിയുമായിട്ടാണ് അവർ എത്തിയത്. ബന്ദന എന്ന സ്ത്രീ തന്റെ ഭർത്താവുമായി പിണങ്ങി സ്വന്തം വീട്ടിലാണ് താമസിക്കുന്നത് എങ്കിൽ പോലും ഇടയ്ക്ക് ഭർത്താവിനെയും അമ്മയെയും ഒക്കെ കാണാൻ ചെല്ലുന്നത് പതിവായിരുന്നു. അങ്ങനെ ഒരു ദിവസം ബന്ദന തന്റെ ഭർത്താവിന്റെ അമ്മയായ ശങ്കരി താമസിക്കുന്ന അപ്പാർട്ട്മെന്റിലേക്ക് അവരെ തിരക്കി ചെല്ലുകയായിരുന്നു. വാതിൽ തട്ടി വിളിച്ചു നോക്കി. അകത്തുനിന്നും യാതൊരു പ്രതികരണവും ഇല്ലാത്ത സാഹചര്യത്തിൽ വാതിലിന്റെ സമീപത്ത് വീട് പൂട്ടി താക്കോൽ വെക്കുന്ന ഒരു സ്ഥലമുണ്ട്. അവിടെ നിന്ന് താക്കോൽ എടുത്ത് വന്ദന വീട് തുറന്നു നോക്കിയെങ്കിലും ശങ്കരിയെ അവിടെയെങ്ങും കാണാൻ കഴിഞ്ഞില്ല. അയൽവാസികളോടൊക്കെ തിരക്കിയെങ്കിലും അവർ ശങ്കരിയെ കണ്ടിട്ട് കുറെ ദിവസമായി എന്നുള്ള മറുപടി കേട്ടപ്പോൾ തന്നെ എന്തോ ഒരു അസ്വാഭാവികത തോന്നിയ വന്ദന തന്റെ ഭർത്താവിന്റെ അപ്പാർട്ട്മെന്റിലേക്ക് പുറപ്പെട്ടു. ശങ്കരി താമസിക്കുന്ന സ്ഥലത്ത് നിന്നും ആറ് കിലോമീറ്റർ അകലെയുള്ള അപ്പാർട്ട്മെന്റിലാണ് മകൻ അമൽ ജ്യോതി താമസിക്കുന്നത്. ഭർത്താവായ അമൽ താമസിക്കുന്ന അപ്പാർട്ട്മെന്റിലെത്തിയ സമയത്ത് ആ ഫ്ളാറ്റിന്റെ ഡോറും ഈ നിലയിലായിരുന്നു. അമലിനെ അവിടെയൊക്കെ കണ്ടിട്ട് കുറെ ദിവസങ്ങളായെന്ന് തൊട്ടടുത്ത ഫ്ളാറ്റിലെ താമസക്കാരൊക്കെ വന്ദനയോട് പറയുകയും ചെയ്തു. രണ്ടുപേരെയും കാണാത്ത സാഹചര്യത്തിൽ എന്തോ ചില
സ്പെല്ലിംഗ് മിസ്റ്റേക്കുകൾ തോന്നിയ വന്ദന ശങ്കരിയുടെ അനന്തരവനായ നിർമ്മൽ എന്നൊരു ചെറുപ്പക്കാരനെ വിവരമറിയിക്കുകയും അയാളെ കൂട്ടി നേരെ സ്റ്റേഷനിൽ എത്തുകയും ചെയ്തു. തങ്ങൾക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ വന്ദനയും നിർമ്മലയും ചേർന്ന് പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതി രൂപത്തിൽ നൽകി. അന്വേഷിച്ച് എത്രയും വേഗം അറിയിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഇൻസ്പെക്ടർ അവരെ അവിടെ നിന്നും യാത്രയയക്കുകയും ചെയ്തു. പോലീസിൽ പരാതി നൽകി ഒരു മാസമായിട്ടും ഭർത്താവിനെയും അമ്മയെയും കുറിച്ച് യാതൊരു വിവരവും ഇല്ല എന്ന് മനസ്സിലാക്കിയ വന്ദന വീണ്ടും നിർമ്മലിനെയും കൂട്ടി സ്റ്റേഷനിലെത്തി കാര്യവിവരങ്ങൾ അന്വേഷിച്ചു. തങ്ങൾ അന്വേഷിക്കുന്നുണ്ട് എന്നുള്ള കാര്യമായിരുന്നു സ്റ്റേഷനിൽ നിന്നും ലഭിച്ചത്. ഇതേ സമയം നിർമ്മൽ അമൽ ജ്യോതി താമസിക്കുന്ന ഫ്ളാറ്റിൽ എത്തിയെങ്കിലും നേരത്തെ തന്നെ വന്ദന പറഞ്ഞ പോലെ ഫ്ളാറ്റ് അടച്ചിട്ട നിലയിൽ തന്നെയായിരുന്നു. ശങ്കരി താമസിക്കുന്ന സ്ഥലത്ത് നിന്ന് നിർമ്മല ഒരു അന്വേഷണം നടത്തി. കഴിഞ്ഞ ആറുമാസമായി ശങ്കരിയെ കാണാനില്ല എന്നുള്ള മറുപടിയായിരുന്നു അയൽവാസികളൊക്കെ തന്നെ നിർമ്മലിനോട് പറഞ്ഞത്. സ്റ്റേഷനിലെത്തി ഒരു തവണ പരാതി പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല എന്ന് വന്ദനയും നിർമ്മലയും കൂടി ഗോഹയിലെ എസ് പിയെ നേരിട്ട് കണ്ട് പരാതി ബോധിപ്പിച്ചു. ആറുമാസമായി പരാതി നൽകിയിട്ടും യാതൊരു പുരോഗതിയും അന്വേഷണത്തിൽ ഉണ്ടായിട്ടില്ല എന്ന് അവർ കിൻഫിക്ക് മുൻപാകെ പരാതി ബോധിപ്പിച്ചു. കിഫ്ബിയുടെ അന്വേഷണത്തിലും പോലീസ് സ്റ്റേഷനിൽ നിന്നും യാതൊരു വിധത്തിലുള്ള അന്വേഷണവും നടന്നിട്ടില്ല എന്ന് വ്യക്തമായി. ആറുമാസമായി രണ്ടുപേരെ കാണാതായിരുന്ന സാഹചര്യത്തിൽ പരാതി ലഭിച്ചിട്ടും കാര്യമായ അന്വേഷണമൊന്നും നടത്താത്തത് പോലീസിന്റെ ഭാഗത്തുള്ള കടുത്ത അനാസ്ഥയാണെന്ന് എസ് പി ചൂണ്ടിക്കാട്ടി.
ഈ സാഹചര്യത്തിൽ പുതിയൊരു അന്വേഷണ സംഘത്തെ തന്നെ എസ് പിയുടെ നിർദ്ദേശത്തിൽ ചെയ്യുകയും ചെയ്തു. സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം അന്വേഷണത്തിന്റെ ഭാഗമായി ആദ്യം എത്തിയത് ശങ്കരിയുടെ ഫ്ളാറ്റിലേക്കാണ്. നേരത്തെ വന്ദന പറഞ്ഞതുപോലെ തന്നെ വാതിലിന് സമീപത്തായി ചവിട്ടുമൊത്തയുടെ അടിയിലായി ഒരു താക്കോൽ സൂക്ഷിച്ചിട്ടുണ്ട്. ആ താക്കോൽ ഉപയോഗിച്ച് ഇൻവെസ്റ്റിഗേഷൻ സംഘം വാതിൽ തുറന്ന് അകത്തേക്ക് കയറി. വല്ലാത്തൊരു രൂക്ഷമായ ഗന്ധമായിരുന്നു വീടിനുള്ളിൽ അനുഭവപ്പെട്ടത്. ആറുമാസമായി പൂട്ടിക്കിടക്കുന്നതിന്റെ എല്ലാ ലക്ഷണങ്ങളും വീടിനുള്ളിൽ ഉണ്ടായിരുന്നു. പൊടിയും മാറാലയും പിടിച്ചു കിടക്കുന്ന വീടിനുള്ളിൽ എന്തെങ്കിലും തരത്തിലുള്ള ആക്രമണം നടന്നിട്ടുണ്ടോ എന്ന് പോലീസ് വിശദമായി തന്നെ പരിശോധന നടത്തിയെങ്കിലും അത്തരത്തിലുള്ള യാതൊന്നും തന്നെ അവിടെ കണ്ടെത്താനായില്ല. ശങ്കരിയുടെ വീട്ടിൽ നിന്നിറങ്ങിയ ഇൻവെസ്റ്റിഗേഷൻ ടീം നേരെ പോയത് ആറ് കിലോമീറ്റർ അപ്പുറത്തുള്ള അവരുടെ മകൻ അമർജ്യോതി താമസിക്കുന്ന ഫ്ളാറ്റിലേക്കാണ്. അവിടെയും ഫ്ളാറ്റ് തുറന്ന് അന്വേഷണം നടത്തിയെങ്കിലും പ്രത്യേകിച്ച് ഒന്നും തന്നെ കണ്ടെത്താനായില്ല. അമ്മയും മകനും കൂടി എവിടെയെങ്കിലും പോയതായിരിക്കുമോ എന്ന് പോലീസ് സംശയം തോന്നി. അറിയപ്പെടുന്ന പണക്കാരനാണ് അമർജ്യോതിയും അവരുടെ മാതാവ് ശങ്കരിയും. ഇരുവരും ജോലി, ബിസിനസ് സ്ഥാപനങ്ങളും ഒക്കെയുണ്ട്. അതുകൊണ്ട് തന്നെ അവർക്ക് നാട് വിട്ടു പോകേണ്ട യാതൊരു ആവശ്യവുമില്ല. ഇത്രയും നാൾ ജോലിയിൽ നിന്ന് വിട്ടുനിന്നിട്ടും ബിസിനസ് സ്ഥാപനത്തിൽ നിന്നോ ഓഫീസുകളിൽ നിന്നോ ശങ്കരിയെയോ അമർജ്യോതിയെയോ കുറിച്ച് ഒരു അന്വേഷണം ഉണ്ടായില്ലേ എന്നുള്ള ഒരു സംശയം പോലീസിന് തോന്നി. അങ്ങനെയാണ് ശങ്കരിയുമായി ബന്ധമുള്ള ബിസിനസ് ഇൻസ്റ്റിറ്റ്യൂഷൻ കേന്ദ്രീകരിച്ച് ഒരു അന്വേഷണം നടത്താൻ പോലീസ് തീരുമാനിക്കുന്നത്. ബിസിനസ് സ്ഥാപനങ്ങളിലും ഓഫീസുകളിലും നടത്തിയ അന്വേഷണത്തിൽ ശങ്കരിയെയും അമർജ്യോതിയെയും അവർ കണ്ടിട്ട് നാളുകൾ ഏറെയായി എന്ന് മറുപടിയായിരുന്നു പോലീസിന് ലഭിച്ചത്. അത്തരത്തിൽ അവരെ കാണാതെയായിട്ടും എന്തുകൊണ്ടാണ് പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകാത്തത് എന്ന് പോലീസിന് സംശയം തോന്നി. ഇരുവരുടെയും മൊബൈൽ ഫോണുകൾ കേന്ദ്രീകരിച്ച് ഒരു അന്വേഷണം നടത്താൻ തന്നെ പോലീസ് സംഘം തീരുമാനിച്ചു. ആ രണ്ട് മൊബൈൽ ഫോണുകളും ഉപയോഗിച്ച് സ്വിച്ച് ഓഫ് ആണ്. ശങ്കരിയുടെ മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ആയിരിക്കുന്നത് ജൂൺ ഇരുപത്തിയാറിനും അമൽജ്യോതിയുടെ മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ആയിരിക്കുന്നത് ജൂലൈ പതിനേഴിനുമാണ്. ഇരുവരും താമസിക്കുന്ന അപ്പാർട്ട്മെന്റുകളിൽ വെച്ച് തന്നെയാണ് അവരുടെ ഫോണുകളും സ്വിച്ച് ഓഫ് ആയിരിക്കുന്നത്. താമസിക്കുന്ന സ്ഥലത്ത് വെച്ച് തന്നെ മൊബൈൽ ഫോണുകൾ സ്വിച്ച് ഓഫ് ആക്കി വെച്ച ശേഷം ഇരുവരും എങ്ങോട്ടായിരിക്കും പോയിരിക്കുന്നത് എന്ന് തന്നെ പോലീസിന് സംശയം തോന്നി. പല സംശയങ്ങൾക്കും പോലീസിന്റെ മനസ്സിലേക്ക് എത്തിയ ആ സാഹചര്യത്തിൽ തന്നെ പോലീസ് സംഘം ഫോറൻസിക് ടീമിനെ രംഗത്ത് ഇറക്കി. ശങ്കരിയുടെ മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ആയ ദിവസം ആ വീടിനുള്ളിൽ എന്തെങ്കിലും സംഭവിച്ചോ എന്നുള്ള എന്നുള്ളത് അറിയുക എന്നതായിരുന്നു പോലീസിന്റെ ആദ്യ ലക്ഷ്യം. അതിനായി ഫോറൻസിക് സംഘത്തെ വിശദമായി ഒരു പരിശോധന തന്നെ ആ വീടിന്റെ ഉള്ളിൽ നടത്താൻ പോലീസ് തീരുമാനിച്ചു. ആ വീടിനുള്ളിൽ മുക്കും മൂലയും ഫോറൻസിക് സംഘം വിശദമായ പരിശോധനയ്ക്ക് വിധേയമാക്കി. എങ്കിലും പലതരത്തിലുള്ള വിരലടയാളങ്ങളും ആ വീടിനുള്ളിൽ നിന്ന് ലഭിക്കുമോ എന്നുള്ളതായിരുന്നു അവർ പ്രധാനമായും പരിശോധിച്ചത്. പരിശോധനയ്ക്കിടയിൽ ഫോറൻസിക് സംഘം ഒരു കാര്യം പോലീസിനോട് സൂചിപ്പിച്ചു. ആ വീടിനുള്ളിൽ നിന്നും ഒരു പ്രത്യേക ഗന്ധം അനുഭവപ്പെടുന്നുണ്ട്. ആ വീടിനുള്ളിൽ നിന്നുള്ള ഗന്ധം ഒഴിവാക്കുന്നതിനായി ഒരുപാട് സാനിറ്ററി ലോഷനുകൾ അവിടെ ഉപയോഗിച്ചിട്ടുണ്ട്. അതിനു പുറമെ ചില കെമിക്കലുകളും ഉപയോഗിക്കുന്നുണ്ട്. എന്നിട്ടും ഒരു ഗന്ധം ഫോറൻസിക് ടീമിന് അനുഭവപ്പെടുകയാണ്.
എന്ത് ഗന്ധമാണ് അനുഭവപ്പെടുന്നത് എന്നുള്ള പോലീസിന്റെ ചോദ്യത്തിന് ഞെട്ടിക്കുന്ന ഒരു മറുപടിയായിരുന്നു ഫോറൻസിക് സംഘം പറഞ്ഞത്. പഴകിയ രക്തത്തിന്റെ ഗന്ധമാണ് ആ വീട്ടിനുള്ളിൽ നിന്നും ഞങ്ങൾക്ക് അനുഭവപ്പെടുന്നത് എന്നായിരുന്നു ഫോറൻസിക് സംഘം പോലീസിനോട് പറഞ്ഞത്. വീടിനുള്ളിൽ നിന്നും രക്തത്തിന്റെ ഗന്ധമുണ്ടെങ്കിൽ എന്തോ അസ്വാഭാവികമായ ഒരു അപ്പാർട്ട്മെന്റിനുള്ളിൽ തന്നെ സംഭവിക്കാമെന്ന് പോലീസ് വിലയിരുത്തി. അങ്ങനെയെങ്കിൽ ആറ് മീറ്റർ അകലെയുള്ള അമൽജ്യോതിയുടെ ഫ്ളാറ്റിൽ കൂടി തിരച്ചിൽ നടത്താൻ ഫോറൻസിക് സംഘം തീരുമാനിച്ചു. ഫോറൻസിക് സംഘത്തിന്റെ വിശദമായ പരിശോധനയിൽ അമൽജ്യോതിയുടെ ഫ്ളാറ്റിലും സമാനമായ രീതിയിലുള്ള ഗന്ധം അനുഭവപ്പെടുന്നതായി അവർ പോലീസിന് മുൻപാകെ റിപ്പോർട്ട് നൽകി. അതുമാത്രമല്ല, അമലിന്റെ ഫ്ളാറ്റിൽ നിന്നും ഉണങ്ങിയ രക്തക്കറയുടെ ചില അംശവും ഫോറൻസിക് സംഘത്തിന്റെ പരിശോധനയിൽ ലഭ്യമായിരുന്നു. ആ രക്തക്കറകൾ തുടച്ചു മാറ്റുന്നതിനായി ബോധപൂർവം ആരോ ശ്രമിച്ചിട്ടുണ്ട്. എന്നിട്ടും അവിടെ ഉണങ്ങിപ്പിടിച്ച രക്തത്തിന്റെ സാമ്പിളുകൾ ഫോറൻസിക് സംഘം ശേഖരിക്കുകയും ഡി എൻ എ പരിശോധനയ്ക്കായി അയക്കാൻ തീരുമാനിക്കുകയും ചെയ്തു. ഫോറൻസിക് സംഘം ശങ്കരിയുടെ ഫ്ളാറ്റിൽ അന്വേഷണം നടത്തിയതിന്റെ ഭാഗമായി ഉണങ്ങിയ രക്തത്തിന്റെ പാടുകൾ അവിടെ നിന്നും കണ്ടെത്താൻ കഴിഞ്ഞു. രണ്ട് സാമ്പിളുകളും ഡി എൻ എ പരിശോധനയ്ക്ക് അയച്ചു. രണ്ട് ഫ്ളാറ്റിൽ നിന്നും പഴകിയ രക്തക്കറകൾ കണ്ട സാഹചര്യത്തിൽ അവിടെ എന്തോ വലിയ കാര്യം സംഭവിച്ചിട്ടുണ്ട് എന്ന് പോലീസിന് വ്യക്തമായി. ഒരു കൂറ്റൻ ഫ്ളാറ്റ് സമുച്ചയത്തിലാണ് അമൽജ്യോതി താമസിക്കുന്നത്. അവിടെ വിശദമായ തിരച്ചിൽ നടത്തുന്നതിനായിരുന്നു പോലീസ് ഇൻസ്പെക്ടറുടെ കാഴ്ച. ഫ്ളാറ്റിൽ ഒരു സി സി ടി വി പതിപ്പിച്ചിട്ടുണ്ട്. വലിയ ഫ്ളാറ്റ് സമുച്ചയമായതുകൊണ്ട് തന്നെ അവിടെ സി സി ടി വികളിൽ ഉള്ളത് സ്വാഭാവികമാണ്. അതിന്റെയൊക്കെ ഫോട്ടേജുകൾ അവിടുത്തെ ഓഫീസുമായി ബന്ധപ്പെട്ടാൽ ലഭിക്കും. മനസ്സിലാക്കിയ പോലീസ് സംഘം ഫ്ളാറ്റ് സെക്രട്ടറിയുമായി ബന്ധപ്പെടുകയും C C T V visuals വിശദമായി തന്നെ പരിശോധിക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തു. അമൽജ്യോതിയുടെ മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ആയ ജൂലൈ പതിനേഴാം തീയതി ആ ഫ്ളാറ്റിൽ സമുച്ചയത്തിന്റെ ഭാഗത്തേക്ക് ഒരു വെളുത്ത കാർ വന്നിട്ടുണ്ട്. ഇതേ സമയം തന്നെ ഒരു സംഘം പോലീസുകാർ ശങ്കരിയുടെ വീട്ടിന് സമീപത്തുള്ള സി സി ടി വി വിഷ്വൽസും കളക്ട് ചെയ്തു. ശങ്കരിയുടെ മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ആയ ജൂൺ ഇരുപത്തിയാറാം തീയതിയും സമാനമായ രീതിയിൽ അതേ വെളുത്ത കാർ ശങ്കരിയുടെ വീടിന് സമീപത്തെ എത്തിയിട്ടുണ്ട്. രണ്ടും എത്തിയിട്ടുള്ള വാഹനത്തിന്റെ C C T V visuals വീണ്ടും വീണ്ടും പരിശോധിച്ച് നൽകിയ സമയത്താണ് പോലീസിന് ചില കാര്യങ്ങൾ വ്യക്തമായി. രണ്ട് സ്ഥലത്തും വൈകുന്നേരത്തോട് അടുപ്പിച്ചാണ് കാർ എത്തിയിരിക്കുന്നത്. ആ വെളുത്ത കാറ് പിന്നീട് തിരികെ പോകുന്നത് വെളുപ്പിന് ഏകദേശം മൂന്ന് മണിയോടെയാണ്.
സി സി ടി വി വിഷ്വൽസിൽ കാറിന്റെ നമ്പറും വളരെ വിസൈബിൾ ആയിരുന്നു. അതുകൊണ്ട് തന്നെ പോലീസിന് ഉടമയെ കണ്ടെത്താൻ അധിക സമയമൊന്നും തന്നെ വേണ്ടി വന്നില്ല. ഗാന്ധി എന്നു പേരുള്ള ഒരു ചെറുപ്പക്കാരന്റെ ഉടമയിലുള്ള കാറായിരുന്നു അത്.
പോലീസ് സംഘം അഡ്രസ് കണ്ടുപിടിച്ച് അയാളുടെ വീട്ടിലെത്തി അയാളെ വിശദമായി തന്നെ ചോദ്യം ചെയ്തു. തന്റെ വാഹനം പല ആളുകളും വാടകയ്ക്ക് എടുക്കാറുണ്ടെന്നും അവർ എവിടെയൊക്കെയാണ് പോകാറുള്ളത് എന്ന് എനിക്കറിയില്ല എന്നും അയാൾ പോലീസിന് മൊഴി നൽകി. ജൂലൈ ഇരുപത്തിയാറിനും ഓഗസ്റ്റ് പതിനേഴിനും രണ്ട് സ്ഥലങ്ങളിലായി വാഹനം കണ്ടിട്ടുള്ളത് പോലീസ് പറഞ്ഞപ്പോൾ അയാൾ പഴയ മറുപടി തന്നെ ആവർത്തിച്ചു. ഉടൻ തന്നെ പോലീസ് ഉടൻ തന്നെ പോലീസ് സംഘം അടുത്ത നടപടിയിലേക്ക് കടന്നു. സി സി ടി വി വിഷ്വൽസിൽ കാർ പതിഞ്ഞിട്ടുള്ള ആ രണ്ടു ദിവസങ്ങളിൽ ഗാന്ധി എന്ന ചെറുപ്പക്കാരന്റെ മൊബൈൽ ടവർ ലൊക്കേഷൻ ഏതു പരിധിയിൽ ആയിരുന്നു എന്നുള്ള ഒരു അന്വേഷണത്തിന് പോലീസ് പിന്നീട് നടത്തിയത്. മൊബൈൽ
ടവർ ലൊക്കേഷനുകൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ ഞെട്ടിക്കുന്ന കാര്യങ്ങളാണ് പോലീസിന് ലഭിച്ചത്. ആ രണ്ട് ദിവസങ്ങളിലും ഗാന്ധി എന്ന ചെറുപ്പക്കാരന്റെ ടവർ ലൊക്കേഷനുകൾ ആ രണ്ട് ഫ്ളാറ്റുകളുടെയും അടുത്തു തന്നെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അയാളെ ചോദ്യം ചെയ്യാൻ പോലീസിന് പിന്നീട് മറ്റു കാര്യങ്ങളൊന്നും തന്നെ വേണ്ടി വന്നില്ല. അയാളെ സ്റ്റേഷനിലെത്തി ചോദ്യം ചെയ്യുന്ന അതേ സമയത്ത് തന്നെ പോലീസ് സംഘം ഗാന്ധിയുടെ കോൾ ഡാറ്റ റെക്കോർഡുകളൊക്കെ കുറിച്ച് വിശദമായ ഒരു അന്വേഷണം നടത്തിയിരുന്നു. ശങ്കരിയുടെ അമൽ ജ്യോതിന്റെയും ഫ്ളാറ്റുകളിൽ ഗാന്ധിയുടെ കാർ കണ്ട ദിവസത്തെ കോൾ ഡാറ്റ റെക്കോർഡുകളൊക്കെ പരിശോധിക്കുകയായിരുന്നു പോലീസ് സംഘം തീരുമാനിച്ചത്. എന്നാൽ ഗാന്ധിയുടെ കോൾ ഡാറ്റ റെക്കോർഡുകൾ കണ്ട പോലീസ് സംഘം തന്നെ അക്ഷരാർത്ഥത്തിൽ അക്ഷരാർത്ഥത്തിൽ ഞെട്ടി. അവർക്ക് വളരെ പരിചയമുള്ള ഒരു നമ്പറിലേക്ക് ഗാന്ധിയുടെ ഫോണിൽ നിന്നും നിരന്തരം കോളുകൾ പോയിരുന്നു. ആ മൊബൈൽ നമ്പറിന്റെ ഉടമയെ പോലീസ് സംഘം ഉടൻ തന്നെ സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തി. ആ സ്ത്രീയെ കണ്ടപ്പോൾ തന്നെ ചെറുപ്പക്കാരൻ ഒന്ന് അമ്പരന്നു. അവരെ പരിചയമുണ്ടോ എന്നുള്ള പോലീസിന്റെ ചോദ്യത്തിന് ആദ്യമൊന്നും ഗാന്ധി മറുപടി പറഞ്ഞില്ല. പിന്നീട് വീണ്ടും പോലീസിന്റെ കർശനമായ ചോദ്യം ചെയ്യലുകൾക്കൊടുവിൽ അവരെ തനിക്ക് പരിചയമുണ്ടെന്നും അത് ബന്ധനയാണെന്നും അയാൾ പോലീസിനോട് പറഞ്ഞു. വന്ദന തന്റെ ആരാണെന്നുള്ള പോലീസിന്റെ ചോദ്യത്തിന് ഞെട്ടിക്കുന്ന ഒരു മറുപടിയായിരുന്നു ഗാന്ധി പറഞ്ഞത്.
വന്ദനയും ഞാനും സുഹൃത്താണെന്നും വന്ദനയും ഞാനുമായിട്ടുള്ള ബന്ധം തുടങ്ങിയിട്ട് രണ്ടു വർഷമായെന്നും ഞങ്ങൾ ഒരുമിച്ചാണ് താമസിക്കുന്നത് എന്നും ഗാന്ധി പോലീസിനോട് പറഞ്ഞു. വന്ദനയുടെ ഭർത്താവ് അമൽജ്യോതി തികഞ്ഞ ഒരു മദ്യപാനിയാണ് എന്നും അയാൾ ഫ്ളാറ്റിലേക്ക് നിരന്തരം സ്ത്രീകളെ വിളിച്ചു വരുത്തുന്ന സ്വഭാവക്കാരനാണ് എന്നും ആ സ്വഭാവത്തിൽ മനം മടുത്താണ് വന്ദനയെ അവിടെ നിന്നും സ്വന്തം വീട്ടിലേക്ക് പോയത് എന്നും അങ്ങനെയാണ് ഞങ്ങൾ പരിചയക്കാരനായത് എന്നുമൊക്കെ വിശദമായി തന്നെ ഗാന്ധി പോലീസിനോട് പറഞ്ഞു. അപ്പോഴും ഒന്നും മിണ്ടാതെ പോലീസിനോട് മുമ്പാകെ തല കുമ്പിട്ടിരിക്കുകയായിരുന്നു വന്ദന. തന്റെ ഭർത്താവിനെയും അമ്മയെയും കാണാനില്ല എന്നുള്ള പരാതിയുമായി നിരന്തരം പോലീസ് സ്റ്റേഷനുകളിൽ കയറിയിറങ്ങിയ സ്ത്രീയാണ് വന്ദന. അവരുടെ ആവശ്യപ്രകാരമായിരുന്നു പോലീസ് അന്വേഷണം ഊർജിതമാക്കിയത് തന്നെ. ഇപ്പോൾ അതേ ഒരു സ്ത്രീ തന്നെ ഒരു കുറ്റവാളിയെ പോലെ സ്റ്റേഷനിൽ ഇരിക്കുകയാണ്. വന്ദനയെ വിശദമായി തന്നെ ചോദ്യം ചെയ്യാൻ എസ് പി തീരുമാനിച്ചു. ആദ്യമൊന്നും വിട്ടു പറഞ്ഞില്ല. എങ്കിലും പോലീസിന്റെ ചോദ്യം ചെയ്യലുകൾക്ക് മുമ്പിൽ പിടിച്ചു നിൽക്കാൻ കഴിയാതെ വന്ദന പല കാര്യങ്ങളും പറഞ്ഞു തുടങ്ങി. പഠന സമയത്ത് തന്നെ അമൽജ്യോതിയുമായി വന്ദന അടുപ്പത്തിലായിരുന്നു. അങ്ങനെ അവരുടെ അടുപ്പം വളർന്ന് അത് വിവാഹത്തിലെത്തി. വലിയ പണക്കാരിയും ബിസിനസ്സുകാരിയുമൊക്കെയായിരുന്ന ശങ്കരിയുടെ മകനാണ് അമൽജ്യോതി.
അതുകൊണ്ട് തന്നെ ഈ ബന്ധത്തെ അവർ എതിർക്കുകയും ചെയ്തു. അമ്മയുടെ എതിർപ്പിനെ മറികടന്ന് അമൽജ്യോതി വന്ദനയെ വിവാഹം കഴിക്കുകയും ഒരു ഫ്ളാറ്റിലേക്ക് താമസം മാറുകയും ചെയ്തു.
ഏതാനും നാളുകൾക്ക് ശേഷം ശങ്കരി അവരെ തിരക്കി ഫ്ളാറ്റിലേക്ക് എത്തുകയും തന്റെ ഫ്ളാറ്റിലേക്ക് അമൽജ്യോതിയെയും ഒരു ഭാര്യ വന്ദനയെയും ക്ഷണിക്കുകയും ചെയ്തു. അങ്ങനെ അമൽജ്യോതിയെയും വന്ദനയെയും ശങ്കരിയുടെ ഫ്ളാറ്റിൽ താമസമാക്കി. വളരെ സന്തോഷകരമായ ജീവിതമായിരുന്നു വന്ദന സ്വപ്നം കണ്ടിരുന്നത്. എങ്കിലും
പോകെ പോകെ അവരുടെ ജീവിതമാകെ വഷളാവുകയായിരുന്നു. എന്നും പല ദിവസങ്ങളിലും മദ്യപിച്ച് ലക്ക് കെട്ട് വീട്ടിലെത്തുന്ന അമൽ ജ്യോതിയെയാണ് ഞാൻ കണ്ടത് എന്നും വന്ദന പോലീസിനോട് പറഞ്ഞു.
മദ്യപാനം മൂത്ത സമയത്ത് വന്ദനയും അയാളുടെ അമ്മയും അമൽ ജ്യോതിയെ നന്നായി ഉപദേശിക്കാൻ ശ്രമിച്ചെങ്കിലും അയാൾ പിന്മാറിയില്ല. ഉപദേശം പിന്നീട് വഴക്കായി മാറിയപ്പോൾ ആ വീട്ടിൽ നിക്കക്കണ്ണിയില്ലാതെ വന്ന സമയത്ത് അമൽ ജ്യോതി വന്ദനയെയും കൊണ്ട് മറ്റൊരു ഫ്ളാറ്റിലേക്ക് വീണ്ടും താമസം മാറുകയായിരുന്നു. നിരന്തരം അമിതമായി മദ്യപിക്കുന്ന അമൽ ജ്യോതി രാത്രി വൈകിയാണ് ഫ്ളാറ്റിലേക്ക് എത്താറുള്ളത്. അതുമാത്രമല്ല, പലപ്പോഴും അയാൾ പല സ്ത്രീകളെയും കൂട്ടിക്കൊണ്ടായിരുന്നു ഫ്ളാറ്റിലേക്ക് വരുന്നത്. അങ്ങനെ ജീവിതം കൈവിട്ടു പോയ സാഹചര്യത്തിൽ എന്റെ വീട്ടിലേക്ക് പോകുകയായിരുന്നു എന്ന് അവൾ പോലീസിനോട് പറഞ്ഞു.
വീട്ടുകാരെ എതിർത്ത് സ്വന്തം ഇഷ്ടപ്രകാരം പോയി അമൽ ജ്യോതിയെ വിവാഹം കഴിക്കുകയും പിന്നീട് ആ ബന്ധം തകർത്ത് തിരികെ വീട്ടിലേക്ക് എത്തുകയും ചെയ്ത വന്ദനയെ വീട്ടുകാർ എതിർക്കുകയും ചെയ്തു. അങ്ങനെ ഇരിക്കെയാണ് വന്ദന ഗാന്ധി എന്ന ചെറുപ്പക്കാരനെ പരിചയപ്പെടുന്നതും തന്റെ ജീവിതത്തിൽ സംഭവിച്ച കാര്യങ്ങളെക്കുറിച്ചൊക്കെ അയാളോട് തുറന്നു പറയുകയും ചെയ്തു. അതേസമയത്ത് അമൽ ജ്യോതി തന്റെ ജീവിതം ആസ്വദിക്കുകയായിരുന്നു. മറ്റുള്ള സ്ത്രീകൾക്കൊപ്പം അയാൾ കറങ്ങി നടക്കുന്നത് പലപ്പോഴും വന്ദന കണ്ടു. തന്റെ ജീവിതം തകർത്ത അമൽ ജ്യോതി വളരെ സന്തോഷത്തോടു കൂടി കറങ്ങി നടക്കുന്നത് കണ്ട വന്ദന തന്റെ ജീവിതത്തിന് പകരമായി തനിക്ക് നഷ്ടപരിഹാരം വേണമെന്ന് അമൽ ജ്യോതിയോടും അയാളുടെ മാതാവ് ശങ്കരിയോടും ആവശ്യപ്പെട്ടു. ഇക്കാര്യം ആവശ്യപ്പെട്ടുകൊണ്ട് പലതവണ ഇരുവരെയും സമീപിച്ചെങ്കിലും അവർ വന്ദനയെ ഒഴിവാക്കുകയായിരുന്നു. പണം തന്നില്ല എങ്കിൽ ഇവരുടെ കയ്യിൽ നിന്ന് പണം പിടിച്ചെടുക്കാൻ തീരുമാനിച്ച വന്ദന അതിനായി ഒരു പ്ലാൻ തന്നെ തയ്യാറാക്കി. അങ്ങനെയാണ് ജൂൺ ഇരുപത്തിയാറാം തീയതി വൈകുന്നേരം ശങ്കരിയുടെ വീട്ടിലേക്ക് വന്ദന എത്തുന്നത്. വന്ദനയ്ക്കൊപ്പം ഗാന്ധിയും അയാളുടെ ഒരു സുഹൃത്തും ഉണ്ടായിരുന്നു. വന്ദന കോളിംഗ് ബെൽ അടിച്ചെങ്കിലും ഉടൻ തന്നെ ശങ്കരി വന്ന് വാതിൽ തുറന്നു. വീടിനുള്ളിൽ ടി വി കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു ശങ്കരി. ശങ്കരിയും വന്ദനയും തമ്മിൽ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ശങ്കരി അറിയാതെ തന്നെ അവരുടെ പിന്നിൽ നിന്ന് ഗാന്ധിയും സുഹൃത്തും ചേർന്ന് ഒരു തലയിണ ഉപയോഗിച്ച് അപ്രതീക്ഷിതമായി ശങ്കരിയുടെ മുഖത്തേക്ക് അമർത്തിപ്പിടിച്ചു. ഏതാനും നിമിഷങ്ങൾക്കകം തന്നെ ശങ്കരി മരിച്ചു. ശങ്കരിയുടെ മൃതദേഹം അവിടെയെങ്കിലും മറവ് ചെയ്യാൻ നേരത്തെ തന്നെ സംഘം ഒരു പ്ലാൻ തയ്യാറാക്കിയിരുന്നു. പ്ലാനിന്റെ അടിസ്ഥാനത്തിൽ മൂവർ സംഘം ശങ്കരിയുടെ മൃതദേഹം ആ വീട്ടിന്റെ അടുക്കളയിൽ വെച്ച് തന്നെ ചെറിയ പീസുകളാക്കി വെട്ടി മുറിച്ചു. കുറേ ഭാഗം ഒരു കവറിലേക്ക് മാറ്റുകയും ബാക്കിയുള്ളവ പൊതിഞ്ഞെടുക്കുകയും ചെയ്തു. ശേഷം അതുമായി ഒരു സംഘം അവിടെ നിന്നും മേഘയിലേക്ക് ആണ് പോയത്. മേഘയുടെ വിവിധ പ്രദേശങ്ങളിൽ ആ മൃതദേഹം വലിച്ചെറിഞ്ഞു. തിരികെയുള്ള സംഘം ജൂലൈ പതിനേഴിനാണ് അമൽ ജ്യോതിയുടെ ഫ്ളാറ്റിൽ എത്തുന്നത്. നേരത്തെ തയ്യാറാക്കിയ പ്ലാറ്റിന്റെ അടിസ്ഥാനത്തിൽ അമർജ്യോതിയുടെ ഫ്ളാറ്റിനുള്ളിലേക്ക് കയറിയ വന്ദന അയാളുമായി സംസാരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ അപ്രതീക്ഷിതമായി ഗാന്ധിയും അയാളുടെ സുഹൃത്തും കൂടി ഫ്ളാറ്റിനുള്ളിലേക്ക് കടന്നു വരികയും അമൽജ്യോതിയെ അടി അടിച്ചു താഴ്ത്തുകയും ചെയ്തു. അമൽജ്യോതിയെ കൊലപ്പെടുത്തിയ ശേഷം അയാളുടെ ശരീരവും കഷ്ണങ്ങളാക്കി വെട്ടി നുറുക്കുകയും അത് ഒരു സ്യൂട്ട് കേസിനുള്ളിലാക്കി ബംഗ്ലാദേശിലേക്ക് അതിർത്തി കലർന്ന് പല സ്ഥലങ്ങളിലാക്കി കൊണ്ടുപോയി വിതറുകയും ചെയ്തു. ഇക്കാര്യങ്ങളൊക്കെ തന്നെ ഒരു മടിയും കൂടാതെ പോലീസുകാരുടെ മുൻപാകെ പറഞ്ഞു. പണത്തിന് വേണ്ടിയാണ് ഇരുവർ സംഘത്തെ ഇവർ കൊലപ്പെടുത്തിയത് എന്ന് കൂടി വന്ദന പോലീസിനോട് പറഞ്ഞു. ഈ സമയത്ത് വന്ദനയെ ഞെട്ടിച്ചുകൊണ്ട് പോലീസ് ഇൻസ്പെക്ടർ ഒരു കാര്യം വ്യക്തമാക്കുന്നുണ്ട്. ശങ്കരുടെ എ ടി എം കാർഡ് ഉപയോഗിച്ച് അവരുടെ അക്കൗണ്ടിൽ നിന്നും വന്ദന നേരത്തെ തന്നെ പണം പിൻവലിച്ച വിവരം തങ്ങൾക്കറിയാമെന്നും അതിൻ്റെ വിഷ്വൽസ് ഒക്കെ തന്നെ ഇപ്പോഴേ ഞങ്ങൾക്ക് കിട്ടിയെന്നും പറഞ്ഞുകൊണ്ട് പോലീസ് സംഘം അവിടെയുള്ള സ്ക്രീനിൽ ബന്ധപ്പെട്ട ശങ്കരിയുടെ എ ടി എം കാർഡ് ഉപയോഗിച്ച് പണം പിൻവലിക്കുന്ന പല ചിത്ര ചിത്ര ദൃശ്യങ്ങളൊക്കെ തന്നെ വന്ദനയെ തന്നെ പോലീസ് സംഘം കാണിച്ചു കൊടുത്തു. തീർത്തും അമ്പരപ്പോട് കൂടിയായിരുന്നു വന്ദന ഈ ദൃശ്യങ്ങളൊക്കെ തന്നെ കണ്ടു നിന്നിരുന്നത്. ഭർത്താവിനെയും അവരുടെ അമ്മയെയും കാണാനില്ല എന്നുള്ള പരാതിയുമായി വന്ദന എസ് പിയെ സമീപിച്ച ആ ദിവസം തന്നെ എസ് പിയുടെ നേതൃത്വത്തിലുള്ള സംഘം അന്വേഷണം ആരംഭിച്ചിരുന്നു. ആദ്യം തന്നെ ശങ്കരിയുടെ അമൽ ജ്യോതിയുടെയും ബാങ്ക് അക്കൗണ്ടുകൾ കേന്ദ്രീകരിച്ച് സംഘം നടത്തിയ അന്വേഷണത്തിൽ ശങ്കരിയുടെ അക്കൗണ്ടിൽ നിന്നും പണം പിൻവലിച്ചതായി പോലീസിന് ശ്രദ്ധയിൽപ്പെട്ടു. കൗണ്ടറുകൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ പണം പിൻവലിക്കുന്നത് വന്ദന തന്നെയാണെന്ന് പോലീസിന് വ്യക്തമായി. ശങ്കരിയുടെ അക്കൗണ്ടിൽ നിന്നും ഏതൊക്കെ എ ടി എമ്മുകളിൽ നിന്നാണ് പണം പിൻവലിച്ചിട്ടുള്ളത് എന്നുള്ള വിവരം ബാങ്കുകൾ തന്നെ കേന്ദ്രീകരിച്ച് പോലീസിന് കൈമാറുകയായിരുന്നു. അങ്ങനെ ആ എ ടി എം കൗണ്ടറുകൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലെ സി സി ടി വി വിഷ്വൽസിൽ നിന്നും വന്ദനയുടെ ചിത്രങ്ങൾ കണ്ടപ്പോൾ തന്നെ ഈ ക്രൈമിൽ വന്ദനയ്ക്ക് എന്തോ പങ്കുണ്ടെന്ന് എസ് പിക്ക് വ്യക്തമായിരുന്നു. ശങ്കരിയുടെ അക്കൗണ്ടിൽ നിന്ന് വന്ദന പണം പിൻവലിക്കണമെങ്കിൽ ശങ്കരി ഭൂമിയിൽ ജീവനോടെ ഉണ്ടാകില്ല എന്ന് തന്നെ പോലീസ് വിലയിരുത്തി. ഇക്കാര്യം വന്ദനയുടെ വായിൽ നിന്ന് തന്നെ പുറത്തു വന്നിട്ടുള്ള കാത്തിരിപ്പായിരുന്നു പോലീസ് സംഘം. വന്ദനയുടെ സുഹൃത്ത് ഗാന്ധിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയ ശേഷം സംഘം കൊല്ലപ്പെട്ട അമൽജ്യോതിയെയും അമ്മ ശങ്കരിയെയും മൃതദേഹം കണ്ടെത്തുന്നതിനായി അവർ അവരെയും കൊണ്ട് തെളിവെടുപ്പിന് പുറപ്പെട്ടു. ബംഗ്ലാദേശ് അതിർത്തിയിൽ നിന്നും മേഘാ മേഘാലയ അതിർത്തിയിൽ നിന്നും നൂറുകണക്കിന് കഷ്ണങ്ങളാക്കി മുറിക്കപ്പെട്ട നിലയിൽ ചീഞ്ഞളിഞ്ഞ മൃതദേഹ കഷ്ണങ്ങൾ പോലീസ് സംഘം കണ്ടെടുത്തു. മൃതദേഹ ഭാഗങ്ങളെല്ലാം ഒരു ചാക്കിനുള്ളിൽ വാരിക്കൂട്ടിയ പോലീസ് സംഘം അതുമായി സ്റ്റേഷനിലെത്തുകയും പിന്നീട് അവയൊക്കെ ഡി എൻ എ പരിശോധനയ്ക്കായി കൈമാറുകയും ചെയ്തു. നടപടികൾ പൂർത്തിയാക്കി കൃത്യസമയത്ത് കുറ്റപത്രം കോടതിയിൽ സമർപ്പിക്കുവാൻ കഴിഞ്ഞ കഴിയാതെ വന്ന സാഹചര്യത്തിൽ വന്ദനയെയും സുഹൃത്തിനെയും ഗാന്ധിയെയും അയാളുടെ സുഹൃത്തും ഇപ്പോൾ ജാമ്യത്തിൽ പുറത്തിറങ്ങിയിരിക്കുകയാണ്. വിചാരണ പൂർത്തിയാക്കി കോടതിയിൽ കുറ്റം തെളിയിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ മൂവർ സംഘത്തിന് ഒരു പക്ഷേ ശിക്ഷ ലഭിച്ചേക്കും എന്നുള്ളതാണ് ഇപ്പോഴത്തെ അവസ്ഥ.